ശരിക്കും ഈ ഒരു ബിഗ് ബോസിന്റെ ലൈവ് തുടങ്ങിയത് കഴിഞ്ഞ സീസൺ തൊട്ടായിരുന്നു. അതിനു മുമ്പ് ഒരു ലൈവ് അല്ലായിരുന്നു, എഡിറ്റഡ് പോർഷൻസ് ആയിരുന്നു. അപ്പൊ ഈ ഒരു എഡിറ്റഡ് പോർഷൻ വന്ന സമയത്ത് തന്നെ കുറേയധികം ആൾക്കാരെ പറ്റി ഇവരുടെ ഈ എഡിറ്റഡ് വരുമ്പോൾ തന്നെ അതിന് മുമ്പ് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഒരു പോർഷൻ മാത്രം കാണുമ്പോൾ ഇവരിങ്ങനെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ലൈവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഇത്രയധികം ആൾക്കാർ 24 അവേഴ്സ് ലൈവ് എങ്ങനെയാ കാണുന്നതെന്ന് നമുക്ക് ഒരു അത്ഭുതം തോന്നി. അത്രയും സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു ലൈവിങ് അവർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പൊ ആ ഒരു സമയത്ത് ഹേറ്റേഴ്സിന്റെ ഒക്കെ അളവ് വളരെയധികം കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ ചെയ്യുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യങ്ങളും ഇവർ കണ്ടോണ്ടിരിക്കുകയല്ലേ ജനങ്ങള്. അങ്ങനെ ഒരു ഹേറ്റിംഗ് കൂടി, ഇതാണ് ഇവരുടെ സ്വഭാവം, ഇവർ ഇത്രയും പ്രശ്നമുള്ള ആളാണ്, ഇത്രയും വൃത്തിയില്ലാത്ത ആൾക്കാരാണ്, ഇത്തരം വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാരാണ്, ഇങ്ങനെ ഒരു മുദ്ര കുത്തുകയും അത്രയധികം ഹേറ്റേഴ്സ് ഉണ്ടാക്കുകയും ചെയ്തൊരു കാര്യം കൂടിയായിരുന്നു ബിഗ് ബോസ് ലൈവ് ആക്കിയ സമയത്ത്. ശരിക്കും ഒരു 100 ദിവസം അല്ലെങ്കിൽ 100 ദിവസത്തോളം എല്ലാവരും അവിടെ നിൽക്കുന്നില്ലെങ്കിൽ കൂടി ഇത്രയും ദിവസം മറ്റു കമ്മ്യൂണിക്കേഷൻ ഇല്ല, ആകെ കാണുന്ന 10-20 പേര് മാത്രം, ഇതിനകത്തിൽ എല്ലാവർക്കും എല്ലാവരോടും പരിചയമില്ല. അങ്ങനൊരു സ്ഥലത്ത് നമ്മൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കാം നമ്മുടെ മാനസികപരമായി നമുക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
എനിക്ക് ആലോചിക്കാൻ പറ്റില്ല ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോഴും നമ്മളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റുഡിയോയുടെ ഇതിൽ നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒട്ടും കംഫർട്ടബിൾ അല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പരിചയമൊന്നും ഇല്ലാതെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് Peak സ്ട്രെസ്സിൽ അതിൻ്റെ ഉള്ളിൽ പോയ ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അവരുടെ സ്ട്രെസ്ഫുൾ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. Peak സ്ട്രെസ്സിലിരിക്കുന്ന ഒരു സമയത്ത് ഒരാൾ ചെയ്യുന്നതും പറയുന്നതും അനുഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അതാണ് അയാളുടെ റിയൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നത്. എനിക്ക് ജാസ്മിൻ ജാഫറിനോടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ എന്താ പറയുക, ബിഗ് ബോസിൽ പോയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഒരാൾ പോയിട്ട് അയാൾ ഓരോ പ്രശ്നങ്ങൾ അതിൽ കൂടെ അനുഭവിക്കുമ്പോൾ അത് അയാളുടെ റിയൽ സെൽഫ് അല്ല. കാരണം സ്ട്രെസ്സ് വരുമ്പോൾ നമ്മൾ നമ്മളല്ലാത്ത രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്നു, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു. കാരണം നമുക്ക് പുറത്തുള്ള ആൾക്കാരെയും കാണാൻ പറ്റില്ല. പക്ഷെ ആർക്കും അവരെ അതൊരു ചോയ്സ് ആയിരുന്നു. അത് എന്തൊക്കെ ചിലപ്പോൾ പോപ്പുലാരിറ്റി ആയിരിക്കും, സോഷ്യൽ ഇൻഫ്ലുവൻസ് ആയിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റ്സ് ആഗ്രഹിച്ച് പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസിഷൻ അവരെടുത്തൊരു ഡിസിഷൻ ആയിരിക്കും. പക്ഷെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ജാസ്മിൻ്റെ വ്ളോഗ്സ് ഒന്നും ഞാൻ കാണാറില്ല. എൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരു ഫെയർനെസ് ആഡ് കൊടുത്തു, അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് അവർ മാർക്കറ്റ് ചെയ്തു, അത് അവരങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അവർക്ക് അറിയില്ലായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കണ്ടന്റ് കണ്ടു. പക്ഷെ എനിക്ക് എന്താ പറയുക, വ്യക്തിപരമായിട്ട് ഫെയർനെസ് ക്രീമുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാനൊരു ബ്രിട്ടീഷ് ക്രീമിനെ കുറിച്ച് ഞാനൊരു കണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവാൻ നമ്മൾ ഫെയർ ആവുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ കുറേ ആൾക്കാർ വന്നു, ഇപ്പോൾ ഒരാൾക്ക് ഫെയർ ആവണമെങ്കിൽ അത് അയാളുടെ ചോയ്സ് അല്ലേന്ന്. ഞാൻ ആകെ പറഞ്ഞത്, നിങ്ങൾക്ക് ഫെയർ ആവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് കൺസൾട്ടേഷൻ എടുക്കുക.
ഉം.
അല്ലെങ്കിൽ ആ ഫെയർ ആയാലേ ഞാൻ പ്രിട്ടി ആവുള്ളൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ളൊരു തോന്നൽ പറയുകയാണെങ്കിൽ അത് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. Because beauty is not fairness. ഇപ്പം എനിക്ക് തൻ്റെ പോസ്ചർ, തൻ്റെ മുഖം, തൻ്റെ ചീക്ക് ബോൺസ്, തൻ്റെ ഹെയർ എനിക്കിഷ്ടമായി. എൻ്റെ വി are like, എന്താ പറയുക, അതൊരു ഫെയർനെസ്സിൻ്റെ പേരിലല്ല.
ഉം.
Aesthetics is not limited to fairness.
ഉം.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന model, I don't know her name, but I am not sure she's fair.
ഉം. ഉം.
അപ്പോൾ ഫെയർനെസ്, പ്ലസ് സൈസ് മോഡൽസ്, അപ്പോൾ ഇൻക്ലൂസിവിറ്റിയുടെ ഒരു ടൈമാണ്. ഗ്ലോബൽ ബ്രാൻഡ്സ് പോലും ഇൻക്ലൂസിവിറ്റിയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സമയത്ത് ആ ഒരു ഫെയർനെസ് പ്രോഡക്റ്റ് ആരൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടോ, എനിക്ക് ആ ഫെയർനെസ് കൺസെപ്റ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അവർ ബിഗ് ബോസിൽ പോയി അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഹേറ്റ് ചെയ്യാൻ ഞാൻ ആരാ? ബിഗ് ബോസിൽ ഏറ്റവും സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ ആൾക്കാർ പെരുമാറുമ്പോൾ അതൊരിക്കലും അവരുടെ ട്രൂ സെൽഫല്ല. മഞ്ജു പത്രോസിന്റെ അളിയൻസ് സ്ഥിരമായിട്ട് ഞാൻ കാണാറുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവര് ഞാനിനി ഇത് കാണില്ല കുറെ. എന്നിട്ട് എന്തായി, ആരെങ്കിലും അളിയൻസ് കാണുന്നത് നിർത്തിയോ?
മഞ്ജു പത്രോസിന്റെ തന്നെ മനോരഥങ്ങളെന്ന് തന്നെ ആ ഒരു സീക്വൻസ് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അത്രയധികം ബാക്കി എല്ലാ സീക്വൻസും നല്ലതായിരുന്നെങ്കിലും അവരുടെ പാർവതിയും മഞ്ജു പത്രോസും തമ്മിലുള്ള ആ ഒരു സീക്വൻസിന് വളരെയധികം ഒരു ആരാധക ഉണ്ടായിരുന്നു.
ഉം.
കാരണം അത് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോ അതവിടെ കഴിഞ്ഞു.
ഉം.
ഇനി കാരണം ഓരോ ബിഗ് ബോസ് വരുമ്പോഴും എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇടയ്ക്കെങ്ങാനും ഒരു കമ്പാരിസൺസ് വരുന്നതല്ലാണ്ട് അടുത്തതിന്റെ അടുത്തേക്കായിരിക്കും നമ്മുടെ സ്ട്രെസ് മുഴുവൻ പോകുന്നത്.
ഉം. അതെ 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 അത് കാണുന്ന ആൾക്കാരും വളരെ സ്ട്രെസ് അടിച്ചിട്ടാണ് കാണുന്നത്.
ഉം.
പിന്നെ എന്തുകൊണ്ടാണ് അത് ആൾക്കാർക്ക് കാണാൻ താല്പര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രോബബ്ലി ഒരുപാട് ടൈം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിൽ എന്താ ഉണ്ടാവണേന്നൊരു ക്യൂരിയോസിറ്റി അതുണ്ടാവും.
ഉം.
ആൻഡ് അത് സൈക്കോളജിയിൽ എനിക്ക് ബിഗ് ബോസ് കാണുമ്പോൾ സൈക്കോളജിയിൽ ഒരു എക്സ്പെരിമെന്റ് ഓർമ്മ വരും.
ഉം.
ഫിലിപ്പ് സിംബാർഡോയുടെ സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റ്. അതൊരു സൈക്കോളജിസ്റ്റ് ഒരാൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഗാർഡ്സ് ആവും, നിങ്ങൾ പ്രിസണേഴ്സ് ആവും.
ഉം.
എന്നിട്ട് തടവുപുള്ളികളും തടവുകാരും. അപ്പൊ അവിടെ പോയിട്ട്, അല്ല, അതായത് ഗാർഡ്സ് ആയിട്ട് അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഈ ഗാർഡ്സ് ഒക്കെ ഭയങ്കര അതോറിറ്റേറ്റീവ് ആവും, ആൻഡ് പ്രിസണേഴ്സ് അവിടെ ഉള്ള ആൾക്കാർ വളരെ സബ്മിസീവ് ആവും.
ഉം. ഉം.
അപ്പോൾ 2 ആഴ്ച ഉദ്ദേശിച്ച എക്സ്പെരിമെന്റ് സിംബാർഡോയ്ക്ക് തന്നെ 6 ദിവസം കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ട വന്നു.
ഉം.
അത് അന്നൊരു ബിഗ് ബോസ് ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിയും ചിലപ്പോൾ അത് ആലോചിച്ചേനെ. പക്ഷെ പതുക്കെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡ്സ് ഒക്കെ ക്രൂവലാവാൻ തുടങ്ങി, എത്തിക്കലായിട്ട് പല കൺസേൺസ് വന്നപ്പോൾ ബിഗ് ബോസ് എന്ന് ഒരു പരിപാടി എത്തിക്കലല്ല എന്ന് ഞാൻ പറഞ്ഞാലും അത് കാണാൻ ആൾക്കാരും അവിടെ പോകാൻ ആൾക്കാരും ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യും. പക്ഷെ ആ പ്രോഗ്രാമിനുള്ളിൽ പോയിട്ടാണ് ഒരാളുടെ ട്രൂ സെൽഫ് കാണുക എന്ന് പറഞ്ഞാൽ that's A no. Because സ്ട്രെസ്സിലുള്ളത് അതല്ല, സ്ട്രെസ്സിൽ ഒരാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതല്ല അയാളുടെ ട്രൂ സെൽഫ്.
അതെ. പിന്നെ ചില പോർഷൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരെ അത് മാനസികപരമായി ബാധിക്കും എന്ന് നമുക്ക് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും.
ഞാൻ കാണാറില്ല. എനിക്ക് ബിഗ് ബോസ് കണ്ട ഭയങ്കര സ്ട്രെസ് വരും. അതായത് ഡെയിലി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കൺസേൺസും ആ ഒരു ജോലിയിലുള്ള ഞാൻ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ബിഗ് ബോസ് ഞാൻ കാണാറുള്ളത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു contents, to be entirely honest, എനിക്ക് ചില സമയത്ത് കാണാൻ ഇഷ്ടം അലൻ ജോസ് പെരേരയുടെ വീഡിയോസൊക്കെയാണ്.
ഉം.
ആറാട്ടണ്ണനെയൊക്കെ കാണാനാണ് ചില സമയത്ത് അവരുടെ ജോക്സും അവരുടെ യൂണിവേഴ്സ് ജോക്സും ഒക്കെ ഞാൻ, I mean they make me laugh.
ഉം.
They make me laugh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ കളിയാക്കിയല്ല ചിരിക്കുന്നത്. അവരുടെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും they very confident to be a part of something. അതിൻ്റെ ക്വാളിറ്റി അസസ്മെന്റ്സ് എന്തും ആയിക്കോട്ടെ, വേറെ ആയിക്കോട്ടെ.
ഉം.
അപ്പം അതുപോലെയുള്ള അല്ലെങ്കിൽ എന്താ പറയുക, ഫ്രണ്ട്സ് സീരീസ് അല്ലെങ്കിൽ പഴയ മലയാളം കോമഡി ജോക്സ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഊണൊഴിക്കുന്നതൊക്കെ.
ഉം.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല ആകെ. ഇതുപോലെ എന്താ പറയുക, ഒരു ആൾക്കാർ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഇവാലുവേഷൻ നടത്തുന്ന ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ I was just wondering അതിൻ്റെ ഉള്ളിൽ എത്രമാത്രം മഞ്ജു പത്രോസിനൊക്കെ ഹേറ്റ്രഡ് ഉണ്ടായിട്ടുള്ളത്. അവരൊരു വീട് പണിയാനായിരിക്കും ചിലപ്പോൾ അവിടെ പോയത്.
ഇപ്പോഴും എന്താ പുതിയ ബിഗ് ബോസ് വരുമെന്ന് പറയുമ്പോൾ നിലവിൽ നമുക്ക് ആരുടെ ലൈഫിനെ പറ്റിയിട്ടാണ് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളത്, അവരെയൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒരാൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് personally Bigg Boss stressful because as a clinical psychologist ഒരുപാട് കൺസേൺസ് കേട്ടിട്ട് പിന്നെ ഞങ്ങളൊക്കെ കാണുന്നത് എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
ഞങ്ങളെല്ലാവരും ഒരുപാട് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒക്കെ എനിക്ക് ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ അവരെ ആൾക്കാരെ ചിരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അത് കണ്ടിട്ട് ആരും ഇമിറ്റേറ്റ് ചെയ്യൊന്നുമില്ല. ഇത്രയും, അതായത് മമ്മൂട്ടിയൊക്കെ പറഞ്ഞതുപോലെ സിനിമയും സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയധികം മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല.
ഉം. തീർച്ചയായിട്ടും
പക്ഷെ നല്ലതും ചീത്തയും ഒരുപോലെ അത് ഡിസിഷൻ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി എല്ലാ മനുഷ്യർക്കും ഉണ്ടല്ലോ.
നമ്മൾ ചൂസ് ചെയ്യണം.
It's okay.
നമ്മുടെ ചൂസിലാണ് ഇതൊക്കെ ഉള്ളത്.
അതെ, ഇപ്പൊ എന്റെ ഫീൽഡിൽ അലിൻ ജോസ് പെരേര വരുന്നുണ്ടെങ്കിൽ ഞാൻ അലിൻ ജോസ് പെരേര വരുന്നത് ആഗ്രഹിക്കുന്നു.
നമുക്ക് വേണ്ടത് എടുക്കാം.
എനിക്കിനി അലിൻ ജോസ് പെരേരയുടെ വീഡിയോ എനിക്കിപ്പോ ഒരു ചിലപ്പോൾ കാണാൻ തോന്നും, ചിലപ്പോൾ കാണാൻ സ്കിപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
അല്ലാണ്ട് രേണുസുധി വരുന്നു ഇവര് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയട്ടെ, അവരുടെ ആക്ടിങ്ങിനെ കുറിച്ച് ലാലേട്ടന് വരെ കുഴപ്പമില്ല, അവർ അഭിനയിക്കുകയാണെങ്കിൽ അഭിനയിച്ചോട്ടെ എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിന് അതൊരു കുഴപ്പമില്ല. പിന്നെ ഒരു ക്യാമറയുടെ മുമ്പിൽ, ഇപ്പം ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കണതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ആങ്കറിങ് ജോലി നിങ്ങളുടെ സ്റ്റൈലിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും.
ഉം.
Constructive criticisms are always welcome. പക്ഷെ എന്തുമാത്രം ഒരു ലൈറ്റ് ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് it's not an easy job അല്ലേ?
ഉം. അതെ.
അപ്പോൾ അത് അവിടെ ഇരിക്കുന്നതും സംസാരിക്കുന്നതും ചിലപ്പോൾ ഇപ്പം എൻ്റെ നാവ് എവിടെയെങ്കിലും പിഴച്ചിട്ടുണ്ടാവാം, ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടുണ്ടാവും. ഇപ്പൊ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എഡിറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ അത് വന്നു കഴിഞ്ഞാൽ so sorry for making this mistake, kindly forgive me, I shall keep this in mind എന്ന് പറയാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഇപ്പൊ രേണു സുധിയുടെ അഭിനയത്തിന് ഇവാലുവേറ്റ് ചെയ്യാൻ ഞാനാരാ?
I mean, ഞാൻ അഭിനയിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടാകും, പക്ഷെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള feedbacks it's okay, constructive feedback കൊടുക്കാം. അവരൊരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അവർ ഒരു നല്ല ആക്ട്രസ് ആവില്ല എന്ന് ആര് കണ്ടു? അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഫഹദ് ഫാസിലിനെ ഫഫ എന്ന രീതിയിൽ പറയപ്പെടുന്ന ഒരു രീതിയിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകനെ എല്ലാവരും കളിയാക്കുന്നുണ്ട്. എല്ലാവരുടെയും ഫസ്റ്റ് അറ്റംപ്റ്റ്സ് ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇനി ഫഹദ് ഫാസിലിനെയും രേണുസുധിയും ഞാൻ കമ്പയർ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ?
അതെ.
Certain people come with some privileges.
എല്ലാവരും ഒരു സന്ദർഭങ്ങളിലൊക്കെ ബുള്ളിങ് ഒക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്.
ബുള്ളിങ് ഒക്കെ അനുഭവിക്കാത്തതായിട്ട് ആരുമില്ല. അവരഭിനയിക്കുന്നതും അതൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫറെൻറ്റ് ഇന്റർവ്യൂസിലുള്ള മിസ്മാച്ച് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ആണ് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത്. അത് അവരൊരു സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ല. അവർ ഇനിയും വളർന്ന് ഇവോൾവ് ആകുമ്പോൾ എവിടെ എങ്ങനെ എന്തൊക്കെ സംസാരിക്കണം, ആർക്ക് ഇന്റർവ്യൂ കൊടുക്കണം, അവർ പേഴ്സണലായിട്ട് തീരുമാനിച്ചോളൂ. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് സ്ട്രെസ് എടുക്കണ്ട.
Okay doctor.